ഈ വീഡിയോ 5 പേർക്ക് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പ്രഷർ വാഷർ ഗീവ് ആയിട്ടാണ് തരും. സിംഗിൾ ഫേസ് വെൽഡിംഗ് മെഷീനൊക്കെ വെറും 3500 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 10,300 ആയിട്ട് വന്നു കഴിഞ്ഞാൽ കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന മെഷീൻ കൊണ്ടുപോവാ. 1200 റുപ്യ വരെ വെച്ചാൽ നിങ്ങൾക്ക് ഡ്രിൽ മെഷീനുകൾ കൊണ്ടുപോവാ. 1000 റുപ്യ വെച്ചാൽ ഈ ഗ്രൈൻഡ് മെഷീനുകൾ കൊണ്ടുപോവാ. ഗ്രൈൻഡ് മെഷീൻ്റെ കൂടെ 10 കട്ടിംഗ് വീല് ഫ്രീ ആണ്. ഇനി power Tools മേടിക്കാനായിട്ട് നിങ്ങൾ coimbatore ബാംഗ്ലൂരോ ചെന്നൈയോ പോകണ്ട, നേരെ Kuttippuram ത്തുള്ള Thangalpadi യിലുള്ള ഡ്രിൽ ആൻഡ് ഡ്രൈവിലേക്ക് വന്നാൽ മതി. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റോ വലുതായിക്കോട്ടെ, നേരെ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ സർവീസ് ചെയ്ത് കയ്യിലാണ്ട് വരും. ഇതേപോലത്തെ ഒരു ഗ്രൈൻഡറായിട്ട് വന്നു കഴിഞ്ഞാൽ 700 റുപ്യക്ക് തന്നെ ഒരു കട്ടിംഗ് മെഷീനായിട്ട് നിങ്ങളെ കയ്യിലാണ്ട് വരും. ഇനിയിപ്പോൾ 3500 ആയിട്ട് വരും വെച്ചാൽ ഈ സാധനം കൊണ്ടുപോവാം. ഇത് 5000 റുപ്യക്ക് കൊണ്ടുപോവാം. ഇത് എത്ര രൂപ? 6500. ഇത് എത്ര രൂപ? 7000 റുപ്യക്ക്.
300 ബാറിന്റെ പ്രഷർ വാഷറൊക്കെ വെറും 3000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഹെവി ആയിട്ടുള്ള പ്രഷർ വാഷറാണോ അതുണ്ട് ഇവിടെ. വെറും 13,000 രൂപയ്ക്കാണ് പവർ ടൂൾസിന്റെ ഈ കംപ്ലീറ്റ് ബോക്സ് സെറ്റ് കൊടുക്കുന്നത്. ഇനിയിപ്പോ പവർ ടൂൾസുകൾ ഏത് മാട്ടെ, ഇവിടെ ഇല്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ 6 മാസം സർവീസ് വാറന്റിയോട് കൂടി നിങ്ങളെ കയ്യിലാണ്ട് എത്തിച്ചേരും. പ്രഷർ വാഷർ ഗിവേ കിട്ടാനായിട്ട് market machan ന്റെയും ഡ്രിൽ ആൻഡ് ഡ്രൈവിന്റെയും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ 5 പേർക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമന്റ് ചെയ്യുക. കമന്റ് പിക്കർ വഴി നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വരുന്ന നവംബർ 3-ാം തീയതി ഡ്രിൽ ആൻഡ് ഡ്രൈവ് ഔട്ട്ലെറ്റിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ എല്ലാവരും Kuttippuram Thangalpadi യിലുള്ള ഡ്രിൽ ആൻഡ് ഡ്രൈവിക്ക് നേരെ പോരി. അപ്പോൾ ഇവിടെ എന്തൊക്കെ ടൂൾസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതിന്റെ വാല്യൂം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ചറിയാം.
ഓക്കെ, ഈ ഹാൻഡ് ഗ്രൈൻഡർ എങ്ങനെ വില വരുന്നത്?
ഇത് നമുക്ക് 1000 രൂപക്ക്.
1000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഇതോ?
ഇതതിൻ്റെ പവർ കൂടിയത് എക്സലൻറ്റിന് തന്നെ. ഇത് 1300.
ആ 1300.
ഇത് ഇൻകോ പറഞ്ഞ ബ്രാൻഡാണ്. ഇത് 3300.
3300-ന് കൊടുക്കാം. ഇതോ?
ഇത് നമുക്ക് 1500 മാർബിൾ കട്ടർ.
Marble cutter. ഇതിനൊക്കെ വാറണ്ടി ഉണ്ടോ?
ഇതൊക്കെ നമ്മൾ സർവീസ് വാറണ്ടി.
ആ,
നമുക്ക് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്, ലൈവ് സർവീസ്.
ഓൺ സൈറ്റ് സർവീസ് ചെയ്ത് കൊടുക്കും. സർവീസ് ഇനിയിപ്പോൾ ഓഫറായിട്ട് ഇപ്പോൾ ഇതിന് ഡിസ്കൗണ്ട് അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ 10 കട്ടിംഗ് വീല് നമ്മൾ കൊടുക്കുന്നുണ്ട്.
10 കട്ടിംഗ് വീലും കൊടുക്കുന്നുണ്ട്.
ഏത് മെഷീൻ എടുത്തു കഴിഞ്ഞാലും നമ്മൾ 10 കട്ടിംഗ് വീല് കൊടുക്കാൻ പറ്റും.
10 കട്ടിംഗ് വീല് കൊടുക്കുന്നുണ്ട്. ബാറ്ററി അഡാപ്റ്റ് ചെയ്തുള്ള ഇതിൻ്റെ എന്താ റേറ്റ് വരുന്നത് ഈ ഡ്രില്ലറിന്?
ഇത് നമുക്ക് പുറത്ത് വരുന്നത് 2500 നമ്മൾ 1600-ന് സാധനം കൊടുക്കുന്നുണ്ട്, 600 സാധനം കൊടുക്കുന്നുണ്ട്.
1600. ഇതിൻ്റെ വാറണ്ടി എങ്ങനെ?
ഇത് നമുക്ക് 6 മന്ത് വാറണ്ടി വരുന്നുണ്ട്, service warranty.
Service warranty on site, ഇവിടെ സാധനം കൊടുത്താൽ മതി.
സർവീസ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇതോ?
ഇതിന് നമുക്ക് 300 റുപ്യ റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ 2500 കൊടുക്കണം.
ഓഫർ റേറ്റ് 2500.
ഓഫർ 600.
ഇതിന് നമ്മൾ 6 മാസം ഓൺ സൈറ്റ് സർവീസ് വാറണ്ടി കൊടുക്കും.
ഒക്കെ സർവീസ് വാറണ്ടി.
പിന്നെ ഈ ഡ്രില്ലോ?
ഇതിന് നമുക്ക് പുറത്ത് വരുന്നത് 2 റുപ്യാണ്. ഇത് നമുക്ക് 1200-ന് കൊടുക്കാം.
1200-ന് കൊടുക്കാം.
കൊടുക്കാം. ഇതും അതെ, ഇത് 1500-ന് കൊടുക്കാൻ പറ്റും നമുക്ക്.
ഇതോ? ഇത് പുറത്തെന്ത് റേറ്റ് ഉണ്ട്?
ഇത് നമുക്ക് 2 റുപ്യ ആ റേറ്റ് വരുന്നുണ്ട്, ഏകദേശം വരുന്നുണ്ട്.
പുറത്ത് വരുന്നുണ്ട്. അത് നമ്മൾ 1500-ന് കൊടുക്കാം.
1500 നമ്മൾ കൊടുക്കണത്.
ഇക്ക ഈ ഗ്രൈൻഡർ ചെയിൻസ് എന്താ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് വരുന്നത് 2000 രൂപയാണ്. നമ്മൾ 1700 രൂപ കൊടുക്കണത്.
1700 റുപ്യക്ക് നിങ്ങൾക്ക് മരം കട്ട് ചെയ്യുന്ന ഒരു സാധനം കൊണ്ടുപോവാം. ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ഇതെന്താ ഇത്? ഇതിൻ്റെ വലുത്?
ഏത് ഈ ചെയിൻസോ ഇത് 5000 രൂപ.
ആ, 5000 രൂപ.
അതായത് 6500 പുറത്ത് റേറ്റ് വരുന്നത്. നമ്മളിത് കൊടുക്കുന്നത് 5000 രൂപക്കാണ്.
ഇത്രയും വലുത് വരുന്നത് 5000 രൂപയ്ക്ക്. 6500 പുറത്ത് വരുന്നുണ്ട്.
നമ്മൾ 5000 രൂപക്ക് കൊടുക്കുന്നത്.
ഇതിൻ്റെ സർവീസ് എങ്ങനെയാണ് വരുന്നത്?
ഇതൊക്കെ സർവീസ് വാറണ്ടി, എല്ലാ പാർട്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഫുള്ള്. നിങ്ങൾ ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നേരെ ഇവിടെ കൊടുന്ന അപ്പം തന്നെ സർവീസ് ചെയ്ത് തരും.
ലൈവ് സർവീസ് ചെയ്ത് കൊടുക്കും.
അതാണ്. പിന്നെ ഇത് അതിലും പവർ കൂടിയതാണല്ലേ?
അത് പവർ കൂടിയത്. ഇത് 7500 വരുന്നുണ്ട്. നമ്മൾ 6500-ന് കൊടുക്കുന്നത്.
Okay okay okay. ഇത് 7500 പുറത്ത് വരുന്നത് 6500-ന്.
6500 നമ്മൾ കൊടുക്കുന്നത്.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് 8 രൂപ വരുന്നുണ്ട്. നമ്മളിത് കൊടുക്കുന്നത് 7 രൂപയ്ക്കാണ്
7 റുപ്യ. 8000 രൂപ വരുന്നത് വെറും 7000 രൂപയ്ക്കാണ് ഓഫർ റേറ്റ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പോൾ ഈ കട്ടർ കയ്യിലുള്ള ആൾക്കാരുണ്ടായിരിക്കും, ഇവർക്ക് ചെയിന് മാത്രമായിട്ട് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് നമുക്ക് 700 രൂപ കൊടുക്കാൻ പറ്റും.
700 രൂപയ്ക്ക്.
700 രൂപയ്ക്ക് സെറ്റാണ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ ഹാൻഡ് കട്ടർ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ചെയിന് 700 രൂപയ്ക്ക് ഇതേപോലെ ഇവിടുന്ന് സെറ്റ് ചെയ്ത് തരും, സെറ്റ് ചെയ്ത് കൊടുക്കും.
700 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രഷർ വാഷറിൻ്റെ സെക്ഷനാണ്. നമുക്ക് വീട് ക്ലീൻ ചെയ്യാൻ, കാറ് ക്ലീൻ ചെയ്യാൻ, കൺസ്ട്രക്ഷൻ പർപ്പസിന്. ഇനിയിപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു കാറ് വാഷിംഗ് സെൻറ്റർ തുടങ്ങുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറ്റിയ എല്ലാ മോഡലുകളും ഇവിടെ ഉണ്ട്. എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് വരുന്നത് 4000 രൂപയാണ്. നമ്മൾ വെറും 3000 രൂപയ്ക്ക് സാധനം കൊടുക്കുന്നത്.
4000 രൂപയുടെ ഇത് 3000 രൂപയ്ക്ക്. ഏകദേശം 220 ബാർ പ്രഷർ ഉണ്ട്. പിന്നെ ഇതോ
ഇത് പുറത്ത് വരുന്നത് 5500 ആണ്. നമ്മൾ 4500-ന് കൊടുക്കുന്നത്,
5500 രൂപ വരുന്നത് 4500-ന്.
500-ന് കൊടുക്കുന്നുണ്ട്.
ഇത് 300 ബാർ പ്രഷർ ഉണ്ട്. ഇനി ഇതോ
ഇത് 6 രൂപ വരുന്നുണ്ട്. നമ്മൾ 5200-ന് കൊടുക്കണേ,
6 രൂപ വരുന്നത് 5200.
5200.
ഇതിൻ്റെ 310 ബാർ പ്രഷർ.
310 ബാർ വരുന്നുണ്ട്.
പിന്നെ ഇത് വരുന്നത് കുറച്ചും കൂടി ഹെവി പർപ്പസിന് വേണ്ടിയിട്ടുള്ളത്
ആ, ഇത് 10 രൂപ വരുന്നത്. ഇത് നമുക്ക് 8 രൂപ കൊടുക്കാൻ പറ്റും, 8000 രൂപ കൊടുക്കാൻ പറ്റും.
10,000 രൂപ വരുന്ന സാധനം 8000 റുപ്യക്ക്, 8000 റുപ്യക്ക്.
ആ,
ഇനി കാറ് വാഷിംഗ് സെന്റർ തുടങ്ങാൻ പറ്റിയിട്ടുള്ള പ്രഷർ വാഷേഴ്സ് ആണ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് പുറത്ത് വരുന്നത് 20 റുപ്യാണ്. നമ്മൾ കൊടുക്കുന്നത് 18 റുപ്യക്ക്,
20,000 റുപ്യ വരുന്നത് ഓഫർ റേറ്റ് 18,000 റുപ്യ.
18 റുപ്യക്ക്. ആ, ഇത് 15 രൂപ വരുന്നുണ്ട്.
ഈ ചെറുതോ
നമ്മൾ 8500 കൊടുക്കുന്നത്, 8500 കൊടുക്കുന്നത്.
15,000 റുപ്യ വരുന്നത് 8,500-ന് കൊടുക്കും. ഇതോ
ഇതും അത് തന്നെ 18 രൂപ വരുന്നുണ്ട്. നമ്മൾ വെറും 12,000 രൂപ കൊടുക്കുന്നത്.
18 റുപ്യ വരുന്നത് 12,000 റുപ്യക്ക്. അത് ഓഫർ പ്രൈസ് ആണ്.
ആ, കൊടുക്കുന്നത്.
അടുത്ത സിംഗിൾ ഫേസ് വെൽഡിംഗ് സെറ്റുകളാണ്. അപ്പോൾ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് വരുന്നത് 4 രൂപയാണ്. നമ്മൾ 3500 കൊടുക്കാം,
3500 റുപ്യ ഓഫർ റേറ്റ്.
കൊടുക്കാൻ പറ്റും.
ഇതോ
ഇത് 5000 രൂപ വരുന്നത്. ഇത് 4000 രൂപ കൊടുക്കാൻ പറ്റും,
ഇത് കുറച്ച് ചെറിയ ടൈപ്പാണ്. 5000 രൂപ വരെ വരുന്നത് 4000 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇതും അത് തന്നെ 5000 രൂപ വരുന്നത്. ഇത് 4500-ന് കൊടുക്കാൻ പറ്റും.
5000 രൂപ വരുന്നത് ഇതും 4000 റുപ്യക്ക് കിട്ടും. ഇതോ
ഇത് 6 രൂപ വരുന്നത്. ഇത് 5 രൂപ കൊടുക്കാൻ പറ്റും,
6000 റുപ്യക്ക് വരുന്നത് നല്ല നല്ല കാണാൻ നല്ല മോഡലാണ്. ഇത് ഏത് ബ്രാൻഡ് വരുന്നത്?
5 രൂപ കൊടുക്കാൻ പറ്റും.
ഏതാണിത്?
ജാരിയ, ആ, ഫേമസ് ബ്രാൻഡാണ്.
ജാരിയാറിന് ഫേമസ് ബ്രാൻഡാണ്. ഇത് നമുക്ക് എത്ര റുപ്യക്ക് കൊടുക്കുന്നത്?
5000 രൂപ കൊടുക്കാം.
5000 രൂപ കൊടുക്കാം. ഇപ്പോൾ ഈ വെൽഡിങ് സെറ്റുകളുടെ സർവീസൊക്കെ എങ്ങനെ? ഇപ്പം എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ
ചെറിയ പ്രോബ്ലം നമുക്ക് ഇപ്പോഴും സർവീസ് സെന്റർ ഉണ്ട്. സർവീസ് സെന്റർ ഒന്ന് സർവീസ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഇവിടെ കൊടുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സർവീസ് ചെയ്ത് കൈ കൊടുക്കും. അപ്പോൾ ഇനി കുറച്ചും കൂടി ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ എങ്ങനത്തെ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് 2500 വരുന്നത്.
ഇതൊക്കെ
നമ്മൾ കൊടുക്കുന്നത് 1600-ന്,
2500 വരുന്നത് 1600 ഓഫർ റേറ്റ്.
1600 കൊടുക്കാം. ആ, ഇത് വൈബ്രേറ്റർ ആണ്.
ഇതെന്താ സംഭവം? ഇത്
നമ്മൾ കോൺക്രീറ്റ് പണിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ഇലക്ട്രിക്കൽ വൈബ്രേറ്റർ.
ആ,
ഇത് എത്ര രൂപ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് വരുന്നത് 300 രൂപ ഉണ്ട്. നമ്മൾ 2000 രൂപ കൊടുക്കാം,
3000 റുപ്യ വരുന്ന സാധനം 2000 റുപ്യക്ക്.
കൊടുക്കാം.
ഓക്കെ. ഇതോ ഇതോ ഇതും അതന്നെയാണല്ലേ Heavy type.
ഇതതിൻ്റെ ഹെവി ടൈപ്പാണ്. ആ, ഇതും 4 റുപ്യൻ്റെ റേറ്റ് വരുന്നുണ്ട് പുറത്ത്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്ക് കൊടുക്കണം 3200-ന് കൊടുക്കാം.
3200-ന് കൊടുക്കാം.
ആ,
ഓക്കെ. പിന്നെ ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് സെൽഫായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഇത് നമുക്ക് 1500 കൊടുക്കാം,
ഓക്കെ. അപ്പോൾ നേരിട്ട് കണക്ട് ചെയ്ത് സ്പ്രേ ചെയ്യാം.
സ്പ്രേ ചെയ്യാം, വേറെ ഒന്നും വേണ്ട.
ഓക്കെ. ഇത് എത്ര റേറ്റ് പറഞ്ഞേ?
ഇത് 1500.
1500. ഓ, 1500-ന് ഇത് ലാഭമാണ്. ഓക്കെ.
ഇനിയിപ്പോൾ ഈ ബ്ലോവർ എങ്ങനെ റേറ്റ്?
പുറത്ത് 1,500 വരുന്ന സാധനം വെറും നമ്മൾ 1000 റുപ്യ കൊടുക്കുന്നത്.
1000 റുപ്യക്ക്. 1500 റുപ്യ വില വരുന്ന സാധനം ഇവിടെ ഓഫർ റേറ്റ് 1000 റുപ്യ.
1000 റുപ്യ കൊടുക്കുന്നത്.
1000 റുപ്യ. പിന്നെ ഇത്
ഇത് പുറത്ത് വരുന്നത് 2,500 റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് 2,300 2 റുപ്യ കൊടുക്കാം.
ഓക്കെ 2,300. ലാസ്റ്റ് നമുക്ക് 2 റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം.
മേടിക്കാൻ പറ്റണമെങ്കിൽ ആ പൈസ കൊടുക്കാം. ഇതിപ്പോൾ വരുന്നത് ഇലക്ട്രിക്കൽ ചെയിൻസോ.
ചെയിൻസോ. ആ, ഇത് പുറത്ത് വരുന്നത് 4,500 വരുന്നുണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്കൊരു 3,500 കൊടുക്കാം.
4,500 പുറത്ത് വരുന്നത് 3,500. ഇപ്പോൾ ഈ വിറകിൻ്റെ കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് സുഖമാണ്.
സുഖമാണ്,
അവർക്ക് ഈ ഒരു സാധനം മേടിച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ കട്ട് ചെയ്യാനും തന്നെ എല്ലാത്തിനും പറ്റും.
മുറിച്ച് പറ്റും.
ഇതെത്ര നമ്മൾ ഓഫർ റേറ്റ് എത്ര പറഞ്ഞേ?
3,500 കൊടുക്കാം.
3,500. 3,500 റേറ്റ് വരുന്നത്. ഈ ഹീറ്റ് ചെയ്യുന്ന ഗണ്ണ് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പുറത്ത് 1,500 വരുന്നത് നമുക്ക് വെറും 1000 രൂപ കൊടുക്കാം.
1000 റുപ്യക്ക്.
ആ,
ഓക്കെ, സ്റ്റിക്കർ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കട്ടാ ഈ സാധനം. ഇതെന്താ സംഭവം? ഇത്
ഇത് ജാക്ക് ക്യാമറയാണ്, 5 kg. അതായത് ഇലക്ട്രീഷ്യന്മാർ യൂസ് ചെയ്യുന്ന സാധനമാണ്, ചിപ്പ് ചെയ്ത് ഉപയോഗിക്കണത്.
ജാക്ക് ഹാമർ, വയറിംഗ് ഒക്കെ വേണ്ടി കുത്തിപ്പൊളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന.
ഇത് പുറത്ത് 4,500 വരുന്നുണ്ട്.
ഇതിപ്പോ എങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്ക് 3,500 കൊടുക്കാം.
4,500 വരുന്നത് ഓഫർ റേറ്റ് വെറും 3,500.
ആ, കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
3,500-ന് ഈ സാധനം കൊണ്ടുപോകാം. ഇതെന്താ സംഭവം? ഇത്
ഇത് ആശാരിമാർ യൂസ് ചെയ്യുന്ന പ്ലെയിനറാണ്.
പ്ലെയിനർ.
ആ,
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 3,500 പുറത്ത് വരുന്നുണ്ട്. നമ്മൾ 2,800-ന് കൊടുക്കണം.
3,500 പുറത്ത് വരുന്ന സാധനം 2,500. ഇതിന് നിങ്ങൾ സർവീസ് വാറണ്ടി ഉണ്ട്.
ആ, കൊടുക്കണം. ഒക്കെ സർവീസ് വാറണ്ടി,
ഇവിടുന്ന് എടുക്കുന്ന എല്ലാ ഐറ്റത്തിനും സർവീസ് വാറണ്ടി ഉണ്ട്. ഇവിടുന്ന് എടുത്ത എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിലും ഇവിടെ കൊടുന്ന അപ്പം തന്നെ ശരിയാക്കി തന്നെ കൈ കൊടുക്കും.
നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും, ലൈവ് സർവീസ് ചെയ്ത് കൊടുക്കും.
ഇതെന്താ സംഭവം? ഇത് പുട്ടി കലക്കാൻ വേണ്ടിയിട്ട് പെയിന്റ് ഒക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇത് പുട്ടി കളിക്കണതാണ്. പുട്ടി ഗമ്മ് കളിക്കാൻ പറ്റും. പക്ഷെ ഇതിന് വേറൊരു ഉപകാരം കൂടിയുണ്ട്. കോർബിറ്റ് അടിക്കാൻ പറ്റും നമുക്ക്. ഹോള്, അതായത് ഹോൾ അടിക്കാൻ പറ്റും.
കോർബിറ്റ് അടിക്കാം, ഹോൾ അടിക്കാൻ വേണ്ടി പറ്റും.
ആ, അപ്പോൾ രണ്ട് പർപ്പസാണ് ഇതുകൊണ്ടുള്ളത്.
ഓക്കെ, ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് പുറത്ത് 4,500 വരുന്നുണ്ട്. നമുക്കൊരു 3,500 കൊടുക്കാൻ പറ്റും.
4,500 രൂപ വരുന്ന ഓഫർ പ്രൈസ് 3,500 ലാസ്റ്റ്.
3,500 കൊടുക്കാൻ പറ്റും.
രണ്ട് പർപ്പസ് ഉണ്ട്.
രണ്ട് പർപ്പസ് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത് കോൺക്രീറ്റ് പൊട്ടിക്കണ മെഷീനാണ് കേട്ടോ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 15 രൂപയാണ് പുറത്ത് വരുന്നത്. നമ്മൾ വെറും 10,300 സാധനം കൊടുക്കണത്.
15,000 രൂപ പുറത്ത് വരുന്ന സാധനം 10,300.
10,300 നമ്മൾ സാധനം കൊടുക്കുന്നത്.
ഭയങ്കര വെയിറ്റ് ആണല്ലോ ഈ സാധനം.
നല്ല 16 കിലോ വരുന്നുണ്ട് സാധനം,
16 കിലോ ഉണ്ട്. ഒരു കിലോന് 1000 രൂപ വെച്ച് കൊടുത്താലും നിങ്ങൾക്ക് നഷ്ടമില്ല, നഷ്ടമില്ല.
നഷ്ടമില്ല.
ഇതിന് സർവീസൊക്കെ ഉണ്ടല്ലോ അല്ലേ നിങ്ങളെ?
ഒക്കെ സർവീസ് ഉണ്ട്. ഇതിന്റെ എല്ലാ സ്പെയർസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇവിടുന്ന് ഒരു സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സ്പെയർ പാർട്സും ഇവിടെ അവൈലബിൾ ആണ്.
സ്പെയർ പാർട്സും അവൈലബിൾ ആണ്.
ഓക്കെ, 6 മാസത്തെ വാറന്റി ഉണ്ട് എല്ലാ ഐറ്റത്തിനും. ഇൻകോൻ്റെ ഈ പ്രഷർ വാഷർ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 1400 വാട്ട്സ് ആണ്. ഇത് 6,500 റേറ്റ് വരുന്നത്.
6,500 രൂപ.
ആ, ഇത് 1400 വാട്ട്സ്.
എത്ര വാട്ട്സ് ആണിത്? 1400 വാട്ട്സ് വരുന്ന ഇൻകോൻ്റെ പ്രഷർ വാഷർ എത്രയാണ് ഓഫർ റേറ്റ്?
6,500 പുറത്ത് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 5,500-ന്
6,500-ൻ്റെ സാധനം 5,500-ന് ഇവിടെ വന്ന് ഞങ്ങൾക്ക് കൊണ്ടുപോകാം.
കൊടുക്കാം.
ചെറുതോ?
ഇതുപോലെ 1200 വാട്ട്സ് ആണ് തരുന്നത്.
ആ,
ഇത് പുറത്ത് വരുന്നത് 5,500 നമ്മൾ 4,500-ന് കൊടുക്കാം
5,500-ൻ്റെത് 4,500-നാണ് ഓഫർ റേറ്റ് വരുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പം നമുക്ക് ഇവിടെ കുറേ ഐറ്റംസുകൾ നമ്മൾ കണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇവിടെ ഇല്ലാത്തൊരു ഐറ്റം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യുന്നുണ്ട്?
നമുക്ക് അവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
ഏത് ഐറ്റം വേണമെന്നുള്ളത് വേണമെന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എനിക്ക് ഫോട്ടോ അയക്കുക,
ഏത് ഐറ്റം വേണമെങ്കിൽ നമ്മൾ അയച്ച് മെസ്സേജ് അയച്ചാൽ മതി. ഫോട്ടോ അയച്ചാൽ മതി. 2 ദിവസം കൊണ്ട് നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
സാധനം എത്തിച്ചു കൊടുക്കും.
കൊടുക്കും,
എവിടെയാണെങ്കിലും ഓൺ സൈറ്റിൽ സാധനം ഇവിടെ എത്തിച്ചു കൊടുക്കും.
സാധനം എത്തിച്ചു കൊടുക്കും. 2 ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കാം.
2 ദിവസം കൊണ്ട് എത്തിച്ചു തരും. ബോക്സിൽ എന്താ സംഭവം? അത് ബ്രേക്കർ.
ഇതാണ് ബ്രേക്കർ. 11 kg,
ആ, എത്ര kg?
11 kg ആ വരുന്നത്.
11 kgയുടെ
ഇത് പുറത്ത് വരുന്നത് 15 റുപ്യാണ്. നമ്മളിത് 11,500 കൊടുക്കണം.
15 റുപ്യ വരുന്നത് 11,500.
ആ, ഇതേ സെയിം സാധനം തന്നെയാണ്, പക്ഷേ ഇത് രണ്ട് ബ്രാൻഡ് വ്യത്യാസം.
അതോ രണ്ട് ബ്രാൻഡാണ്, അതും സെയിം റേറ്റ് തന്നെ റേറ്റ്.
ആ, രണ്ട് ബ്രാൻഡാണ്. സെയിം റേറ്റ് തന്നെ കൊടുക്കുന്നത്.
അപ്പം ഇനിയിപ്പോൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി,
വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അതിൽ എല്ലാ വാട്സും, ഏത് തരം വാട്സും ആണെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. പവറുള്ള മെഷീനുകളുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ,
അടുത്ത അഗ്രികൾച്ചറിന് വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് ഐറ്റംസ് ആണ്. ഇത് ഗ്രാസ് കട്ടർ.
ഗ്രാസ് കട്ടർ ഇത് പുറത്ത് 8 രൂപ വരുന്നുണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്ക് 6,500 കൊടുക്കാം.
ഓഫർ റേറ്റ് ആണ് 6500 രൂപ. ഇതോ
ഇതും അതന്നെ 8 സംതിങ് വരുന്നുണ്ട്. നമുക്കൊരു 6 റുപ്യ തന്നെ കൊടുക്കാം.
6 റുപ്യ. അതായത് ചെടി കുഴിച്ചിടാനും പിന്നെ ഇത് എർത്തിന്റെ കുഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
എർത്ത് കുഴിക്കാനും പറ്റും. ആ,
ഇത് ഏകദേശം 8 റുപ്യയുടെ മുകളിൽ റേറ്റ് വരുന്നതാണ്. നമുക്ക് ഓഫർ പ്രൈസ് 6000 രൂപ.
6 രൂപ കൊടുക്കാം.
ഇത് 2 സ്ട്രോക്ക് പെട്രോൾ ഒഴിച്ചിട്ട് വർക്ക് ചെയ്യാൻ, പെട്രോൾ വർക്ക് ചെയ്യാൻ.
രണ്ട് 2 സ്ട്രോക്ക് പെട്രോൾ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നത്.
ഇതിന്റെ സർവീസും കാര്യങ്ങളും കൂടെ ഉണ്ടാവും,
ഇതിന്റെ സർവീസ് നമ്മുടെ അവൈലബിൾ ആണ്. ഇതിന്റെ സ്പെയർസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പൊ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ കൊണ്ടുവരാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് തന്നെ സർവീസ് ചെയ്ത് കൊടുക്കും.
നിങ്ങളെ മുന്നിൽ നിന്ന് സർവീസ് ചെയ്ത് തരും. അതാണ് നിങ്ങളെ പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പോലീസ് അതന്നെ.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.